പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ലാത്തത് ഏത് പച്ചക്കറിയാണ്? ഉത്തരം കാബേജ്. ഏത് വിറ്റാമിനാണ് പച്ചമുളകിൽ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം വിറ്റാമിൻ സി. ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? ഉത്തരം ശ്വാസകോശം. ഏത് രോഗമാണ് തക്കാളി അമിതമായി കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം സന്ധിവീക്കം. എന്താണ് പണ്ട് കാലങ്ങളിൽ ഗർഭം അലസിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നത്? ഉത്തരം എരുക്ക്. സ്ത്രീകൾക്ക് സെക്സിനു ശേഷം ഏത് ഭാഗത്താണ് കൂടുതൽ സുഖം ലഭിക്കുന്നത്? ഉത്തരം യോനി. ഏത് ഫ്രൂട്ട്സിലാണ് എല്ലാ വൈറ്റമിനുകളും കൂടുതൽ അടങ്ങിയത്? ഉത്തരം പപ്പായ. മനസ്സമാധാനം കിട്ടാത്തത് വീടിൻ്റെ ഏത് ഭാഗത്ത് ഉറങ്ങിയാലാണ്? ഉത്തരം വടക്ക്. ഒട്ടകപ്പക്ഷി ഏത് രാജ്യത്തിൻ്റെ ദേശീയ പക്ഷിയാണ്? ഉത്തരം ഓസ്ട്രേലിയ. ഏത് സുഗന്ധവ്യഞ്ജനമാണ് അസിഡിറ്റിക്ക് ഫലപ്രദമായത്? ഉത്തരം ഗ്രാമ്പു. വായയ്ക്കുള്ളിലെ ബാക്ടീരിയയെ നശിപ്പിക്കാൻ കഴിവുള്ള ഇല ഏത്? ഉത്തരം പുതിനയില. ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഗുണകരമായ പച്ചക്കറി ഏത്? ഉത്തരം വെള്ളരിക്ക.
ഏത് നട്ട്സാണ് പ്രമേഹമുള്ളവർക്ക് ഫലപ്രദമായത്? ഉത്തരം വാൾനട്ട്. ഏതു വസ്തുവാണ് സവാള അരിയുമ്പോൾ കണ്ണുനീർ വരാതിരിക്കാൻ ചേർക്കേണ്ടത്? ഉത്തരം വിനാഗിരി. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏതു മത്സ്യമാണ് ഗുണകരമായത്? ഉത്തരം സാൽമൺ. ഏതു ഭക്ഷ്യവസ്തുവാണ് BP കുറയാൻ ഫലപ്രദമായത്? ഉത്തരം എള്ള്. മാറാല അടിഞ്ഞുകൂടിയ വീടുകളിൽ സംഭവിക്കുന്നത്? ഉത്തരം ദാരിദ്ര്യം. ഇന്റർനെറ്റ് ആദ്യമായി ഉപയോഗിച്ചത് ഏത് രാജ്യത്താണ്? ഉത്തരം അമേരിക്ക. ഏത് അവയവത്തിനാണ് സമയം തെറ്റി മരുന്ന് കഴിച്ചാൽ ദോഷം സംഭവിക്കുന്നത്? ഉത്തരം കരൾ. ഏത് ഇലയാണ് തൈറോയിഡ് രോഗമുള്ളവർ കഴിക്കേണ്ടത്? ഉത്തരം പേരയില. വന്ധ്യതയ്ക്ക് കാരണമാകുന്നത് ഏത് പാനീയം അമിതമായി കുടിച്ചാലാണ്? ഉത്തരം ഗ്രീൻ ടീ. സ്ത്രീകൾക്ക് വികാരം കൂടിയാൽ യോനിയിൽ സംഭവിക്കുന്നത്? ഉത്തരം തുടിക്കും. കോവയ്ക്ക കഴിച്ചാൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം വിശപ്പ് കുറയാനും വണ്ണം കുറയാനും ഷുഗർ അളവ് കുറയാനും സഹായിക്കുന്നു. നേരത്തെ എഴുന്നേൽക്കുന്നവരുടെ ശരീരത്തിന് സംഭവിക്കുന്ന ഗുണങ്ങൾ?
ഉത്തരം: ദിവസം മുഴുവൻ ഒരേ അളവിൽ ശരീരത്തിലെ ഊർജം നിലനിർത്താൻ സഹായിക്കും. ഏതു സമയത്ത് നടക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്? ഉത്തരം: രാവിലെ. കൂടുതൽ സമയം ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം: കേൾവിക്കുറവ്. ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾ വളരുന്നതിൻ്റെ ലക്ഷണം? ഉത്തരം: വിട്ടുമാറാത്ത ക്ഷീണവും പെട്ടെന്നുള്ള ഭാരം കുറയലും. ഏത് ലോഹമാണ് ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നത്? ഉത്തരം: ചെമ്പ്. ഏത് അവയവമാണ് അമിത മദ്യപാനം മൂലം തകരാറിലാകുന്നത്? ഉത്തരം: കരൾ. ഏത് ജീവിക്കാണ് ഏറ്റവും കൂടുതൽ ഗർഭകാലം ഉള്ളത്? ഉത്തരം: ആന. ഏത് രോഗം വന്നാലാണ് പുരുഷലിംഗത്തിന് ബലം കുറയുന്നത്? ഉത്തരം: രക്തക്കുറവ്. ഏത് ഫ്രൂട്ട്സ് രാത്രിയിൽ കഴിച്ചാലാണ് നന്നായി ഉറക്കം ലഭിക്കുന്നത്? ഉത്തരം: ചെറി. സ്ത്രീകൾക്ക് ആർത്തവം അടുക്കുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണം? ഉത്തരം: വയറുവേദന. ഏത് എണ്ണയാണ് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഉത്തരം: ഒലിവ്.